ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യാക്കോബിൻ്റെ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 2 മുതലുള്ള ഭാഗങ്ങളിൽ നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി സൽഗുണപൂർത്തിയുള്ള പുരുഷൻ ആകുന്നു. യാക്കോബിൻ്റെ ലേഖനത്തിൽ ദൈവവചനം നമ്മോട് പറയുകയാണ്, നമ്മളെല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. എന്നാൽ ഒരുവൻ വാക്കിൽ തെറ്റാതിരുന്നാൽ ശരീരത്തെ മുഴുവൻ കടിഞ്ഞാണിട്ട് സൂക്ഷിക്കുന്ന. ആ പദം ഒന്ന് ശ്രദ്ധിച്ചേ. ഒരു മനുഷ്യൻ്റെ വാക്ക് തെറ്റാതിരുന്നാൽ ഒരു വ്യക്തി സൽഗുണപൂർണനാകുന്നത്, ഒരു വ്യക്തി നല്ല സ്വഭാവമാകുന്നത് അവരുടെ വാക്കുകൾ. അവിടെ പറയുന്നുണ്ട്, കുതിരയെ അധീനമാക്കുവാൻ വായിൽ കടിഞ്ഞാണിട്ട് അതിൻ്റെ ശരീരം മുഴുവനും തിരിക്കുന്നുവല്ലോ. കപ്പലും എത്ര വലിയതായാലും കൊടുങ്കാറ്റടിച്ചോടുന്നതായാലും അമരക്കാരൻ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് തനിക്ക് ബോധിച്ച ദിക്കിലേക്ക് തിരിക്കുന്നു. വചനം അടുത്ത് പറയുന്നു, അങ്ങനെ തന്നെ നാവും ചെറിയ അവയവമെങ്കിലും വളരെ വമ്പ് പറയുന്നു. നമ്മുടെയൊക്കെ നാവ് വേണ്ടിയെടുത്തും വേണ്ടാത്തടത്തും ഒക്കെ സംസാരിച്ച് അവരുടെ സ്വഭാവത്തെ തന്നെ കെടുത്തിക്കളയും നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ തൊട്ട് താഴെയൊക്കെ പറയുന്നുണ്ട്, നാവ് ഒരു തീയാണ്, അത് കാട് കത്തിക്കും. സത്യമാണ്. ഒരു വ്യക്തിയെ കടിഞ്ഞാണിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തെ സൂക്ഷിക്കുന്നത് ആ വാക്കൊന്ന് സൂക്ഷിച്ചാൽ മതി. വാക്കിനേക്കാൾ നന്നായിട്ട് നാക്ക് സൂക്ഷിച്ചു കഴിഞ്ഞാൽ വാക്ക് കറക്റ്റാകും. യാക്കോബിൻ്റെ ലേഖനം പറയുകയാണ്, നമ്മൾ വാക്കിൽ തെറ്റാതിരുന്നാൽ, എന്തേലുമൊക്കെ പറയാതെ ഒരു വ്യക്തി നമ്മുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ നമ്മൾ എന്തേലുമൊക്കെ അങ്ങ് പറയാതെ ചിന്തിക്കാനുള്ള കഴിവും സംസാരിക്കാനുള്ളൊരു കൃപയും ഒക്കെ ദൈവം തന്നിരിക്കുന്നത് ഒന്ന് ഓർത്ത് ദൈവഹിതമുള്ളത് മാത്രം സംസാരിച്ചത്. നമ്മുടെ യേശു കർത്താവ് തന്നെ എത്രയോ സ്ഥലത്ത് നിന്ന് മിണ്ടാതെ പോയി. വചനം പറയുന്നുണ്ട്, അവിടെ നിന്ന് ഒന്നും മിണ്ടാതെ കടന്നുപോയി. എന്തുകൊണ്ട്? കർത്താവിന് കഴിവില്ലാത്തത് കൊണ്ടാണോ? കർത്താവിന് അറിവില്ലാത്തത് കൊണ്ടാണോ? അല്ലെ ദൈവത്തിന് ശക്തിയില്ലാത്തത് കൊണ്ടാണോ? മിണ്ടേണ്ടടുത്ത് മാത്രമേ യേശു സംസാരിച്ചിട്ടുള്ളൂ. പ്രിയരെ, വേണ്ടിയത് മാത്രം സംസാരിച്ച്, വേണ്ട ഇടത്ത് മാത്രം സംസാരിച്ച്, നിത്യതയ്ക്ക് വേണ്ടിയിട്ടാണ് ഭൂമിയിലെ ജീവിതമെന്നെണ്ണി ഒരുക്കത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.